Hi dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡാസ്ലറിൻ്റെ D L C zero twenty five എന്ന് പറയുന്ന ഷെയ്ഡ്. ഇതേപോലെ ഒരു പാക്കേജിംഗ് ആണ് ഇത് വരുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ പൊട്ടിക്കാൻ എളുപ്പമാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ നല്ല ബുദ്ധിമുട്ടാണ് ഇത് പൊട്ടിക്കാൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ക്യാപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ക്യാപ്പ്. നല്ല ഭംഗിയുള്ളൊരു ക്യാപ്പാണ് ഇതിൻ്റെ. ഇതിൻ്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു സ്മെല്ല് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പല ആൾക്കാർക്കും പലതായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. ഇത് കയ്യിൽ സ്വാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല ബ്രൗൺ കളറായിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ അപ്ലിക്കേറ്റർ വന്നിട്ട് ഇതേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ലിപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഭയങ്കര ക്രീമി ടെക്സ്ചറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര നല്ലൊരു ന്യൂഡ് കളറാണ്, നല്ല ന്യൂഡ് ബ്രൗൺ കളറാണ്. മീഡിയം ടു ഡസ്കി സ്കിൻ ടോണിന് നന്നായിട്ട് സ്യൂട്ട് ആവണ ഒരു ഷെയ്ഡാണിത്. ഫെയർ സ്കിൻ ടോൺ ആണെങ്കിൽ ഇതൊരു നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടായിരിക്കും അവർക്ക് ഉണ്ടാവുക. നല്ല ഡീപ്പ് ഡസ്കി സ്കിൻ ടോൺ ആണെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്ന് വാഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉള്ളൊരു ഷെയ്ഡാണ്. എൻ്റെ ഒരു സ്കിൻ ടോൺ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും ഇതുണ്ടാവുക. നല്ല ഭംഗിയുള്ളൊരു ന്യൂഡ് കളറാണ്. ഫസ്റ്റ് തന്നെ ഇട്ട് കഴിയുമ്പോൾ ഇതൊരു ക്രീമി ടെക്സ്ചറായിട്ട് ഫീൽ ചെയ്യും. രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റ് ഫിനിഷിംഗ് ലുക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഒട്ടും തന്നെ ലിപ്പ് ഡ്രൈ ആക്കണമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഡാസ്ലറിൻ്റെ ഏതെങ്കിലും ലിപ്സ്റ്റിക് ഷെയ്ഡ്സിൻ്റെ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഡാസ്ലറിൻ്റെ മാത്രമല്ല വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യണമെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ട്രാൻസ്ഫർ പ്രൂഫ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒട്ടും തന്നെ ലിപ്പിന്ന് ട്രാൻസ്ഫർ ആവണേ ഇല്ല, അതേപോലെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കയ്യിലൊന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം. സ്മജ് പ്രൂഫ് ആണോ വാട്ടർ പ്രൂഫ് ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്മജ് പ്രൂഫ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണത്. ഒട്ടും തന്നെ സ്മജ് പ്രൂഫ് ഒന്നുമല്ല, പെട്ടെന്ന് തന്നെ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോരുന്നുണ്ട്. കയ്യിൽ മാത്രമേ ഇളകി പോരണുള്ളൂ, ലിപ്പിലൊട്ടും തന്നെ ഇളകി പോരണൊന്നുമില്ല, അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. വാട്ടർ പ്രൂഫ് ആണോ എന്ന് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. വാട്ടർ പ്രൂഫ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ഇളകി ഇളകി വരണുണ്ട്. ഒരുപാട് നേരമൊന്നും ലോങ് ലാസ്റ്റ് ചെയ്യണില്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യണുള്ളൂ ഇത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.